കാഞ്ചിയാർ പഞ്ചായത്തിൽ പെരിയോൻ കവല കോടാലിപ്പാറ റോഡിന് ശാപമോക്ഷമാകുന്നു. റോഡ് യാത്രായോഗ്യമാക്കാൻ മന്ത്രി റോഷി അഗസ്റ്റിൻ 25 ലക്ഷം രൂപ അനുവദിച്ചു. റോഡ് തകർന്നതോടെ സ്കൂൾ കുട്ടികളും ആദിവാസി ജനവിഭാഗങ്ങളും വലിയ യാത്രാ ദുരിതമാണ് അനുഭവിച്ചിരുന്നത്.
പെരിയോൻകവല കോടാലിപ്പാറ റോഡ് PMGSY പദ്ധതിയിലാണ് നിർമ്മിച്ചത്. എന്നാൽ പിന്നീട് റോഡിനെ അധികൃതർ അവഗണിച്ചു. ഇതോടെ റോഡ് തകർച്ചയിലുമായി. മാറി മാറി വന്ന ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ റോഡിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കണ്ടില്ല. ഇതോടെ ഇതുവഴിയുള്ള യാത്രയും ദുരിതപൂർണമായി. ദിവസേന നൂറുകണക്കിന് കുട്ടികൾ വാഹനത്തിലും കാൽനട യാത്രയും ചെയ്യുന്ന റോഡാണിത്. എന്നിട്ടും അധികൃതർ റോഡിനെ കണ്ടില്ലെന്ന് നടിച്ചു. കഴിഞ്ഞ ദിവസം സയൻസ് സ്കൂളിലെത്തിയ മന്ത്രി റോഷി അഗസ്റ്റിന് സ്കൂൾ മാനേജർ ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കൽ നിവേദനം നൽകി. മന്ത്രി അപ്പോൾ തന്നെ 25 ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും ചെയ്തു.
ഞാൻ ആ സയൻസ് സ്കൂളിലെ ആനുവൽ മീറ്റിംഗിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് പെരിയോൻ കവല കോടാലിപ്പാറ റോഡ്, അതുമായി ബന്ധപ്പെട്ട് ഒരു നിവേദനം എനിക്ക് ലഭിക്കുകയും ഇക്കാര്യത്തിൽ ശ്രദ്ധ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തീർച്ചയായിട്ടും അത് ഉൾക്കൊള്ളുന്നു. ആ റോഡ് മെയിൻ്റനൻസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിന് 25 ലക്ഷം രൂപ ആ റോഡിൻ്റെ മെയിൻ്റനൻസ് വർക്കുകൾക്ക് വേണ്ടി അനുവദിച്ച് നൽകുമെന്ന് ഞാൻ ഈ മീറ്റിംഗിൽ വെച്ച് ഉറപ്പ് നൽകുകയുണ്ടായി. അതിനാവശ്യമായ നടപടി സ്വീകരിക്കും.
ജനങ്ങളുടെ യാത്രയുടെ ദുരവസ്ഥ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ആദ്യമായാണ്. ശ്രദ്ധയിൽപ്പെട്ട ഉടൻ മന്ത്രി ഫണ്ടും അനുവദിച്ചു. ഇതോടെ റോഡിലെ യാത്രാ ദുരിതത്തിന് പരിഹാരമുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. Idukki Vision News, Kanchiyar.